നമസ്കാരം. രാജാവും പുലയസ്ത്രീയും, അതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ടൈറ്റിൽ. രാജാവെന്ന് പറഞ്ഞാൽ വേണാട് രാജവംശവുമായി ബന്ധപ്പെട്ട ആറ്റിങ്ങൽ കൊട്ടാരത്തിലെ ഒരു തമ്പുരാൻ. പുലയസ്ത്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ വള്ളുവനാട് അല്ലെങ്കിൽ ചേര രാജവംശത്തിൻ്റെ ഒക്കെ അവാന്തര വിഭാഗത്തിൽപ്പെട്ട നെടുമങ്ങാടിനടുത്തുള്ള കൊക്കോതമംഗലം കോതറാണിയുടെ മകളായ ആതിര റാണി എന്ന പുലയസ്ത്രീ. ഇവർ തമ്മിലുള്ള പ്രണയവും അതിൻ്റെ കലാശക്കൊട്ടുമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. മൂന്നാല് നൂറ്റാണ്ടുകൾ മുൻപാണ് ഈ കഥ നടക്കുന്നത്. ആറ്റിങ്ങൽ കൊട്ടാരത്തിലെ തമ്പുരാന് ഈ ആതിര റാണിയിൽ ഒരു മോഹമുദിച്ചു. മോഹം എന്ന് വെച്ചാൽ പ്രണയമെന്ന് പറയാനാവില്ല, മോഹം. ഈ മോഹമുണ്ടായാൽ പിന്നെ തീണ്ടലോ തൊടിയിലോ ഒന്നും ബാധകമാവില്ലല്ലോ. പുലയസ്ത്രീ ആരാണ്? വള്ളുവനാട്ടിൻ്റെ അല്ലെങ്കിൽ ചേര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ വള്ളുവനാട്ടിൻ്റെ അവാന്തര വിഭാഗത്തിൽപ്പെട്ട കൊക്കോതമംഗലത്തിലെ കോതറാണിയുടെ മകളായിരുന്നു ഈ ആതിര റാണി എന്ന് പറയുന്ന പുലയസ്ത്രീ. ഈ ആതിര റാണിയുടെ അമ്മാവൻ എന്ന് പറയുന്നത് പുലയനാർ കോട്ട കേന്ദ്രീകരിച്ച് ഭരിച്ചിരുന്ന ഒരു പുലയ രാജവംശമായ അയ്യൻ കോതൻ എന്ന രാജാവിൻ്റെ ബന്ധുവായിരുന്നു. അയ്യൻ കോതൻ്റെ സഹോദരി പുത്രിയായിരുന്നു നമ്മുടെ കഥാനായികയായ ആതിര റാണി. അപ്പോൾ മോഹവും കൊണ്ട് തമ്പുരാൻ ആതിര റാണിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ആതിര റാണിക്ക് സമ്പത്തോ അധികാരമോ ആയിരുന്നില്ല മുഖ്യം. അന്തസ്സും ആഭിജാത്യവും അഭിമാനമായിരുന്നു അവൾക്ക് മുഖ്യം. അവൾ ചെറുത്തു നിന്നു. എന്തിനു പറയുന്നു, കഥയുടെ അവസാനത്തിൽ ആറ്റിങ്ങൽ കൊട്ടാരം തീവച്ച് നശിപ്പിക്കപ്പെടുകയാണ്. പുലയനാർ കോട്ടയിലെ ആ പുലയ രാജവംശവും ആറ്റിങ്ങൽ കൊട്ടാരത്തിലെ ആ തമ്പുരാനും തമ്മിലുള്ള ഈഗോ ക്ലാഷാണ് നമ്മുടെ കഥയുടെ പ്രധാന ഇതിവൃത്തം. എന്താ, നമുക്കതിലേക്ക് പോയാലോ? കഥ തുടങ്ങുകയായി. ആതിര റാണി തൻ്റെ നീണ്ടൊലഞ്ഞ മുടിയിഴകൾ ഒന്ന് തലോടി. നിബിഡമായ കാർകൂന്തൽ, 6 അടിയോളം നീണ്ടതായിരുന്നു ആ തലമുടി. കടും കറുത്ത കണ്ണുകൾ ചിമ്മി അവൾ അകലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ അവൾ ഇരിക്കെ താഴെ കൊട്ടാരത്തിൻ്റെ താഴെ ചില ശബ്ദങ്ങൾ കേൾക്കാനിട വന്നു. അവൾ കാതോർത്തു. ഭൃത്യന്മാരുടെ ശബ്ദമാണ്. അവൾ കോണിപ്പടികളിറങ്ങി താഴേക്കെത്തി.
കൊട്ടാരമുറ്റത്ത് കുറേ മൺപാത്ര കച്ചവടക്കാർ ഭൃത്യന്മാരുമായിട്ട് എന്തോ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നാലഞ്ച് സ്ത്രീകൾ കുശവന്മാരാണ്. ആതിര മൺപാത്രങ്ങളെ ഒന്ന് സാഗൂതം നോക്കി. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കൊച്ചു വിഗ്രഹം, ഒരു ദേവി വിഗ്രഹം അവൾ കയ്യിലെടുത്തു. അവൾക്കിഷ്ടപ്പെട്ടു. അത് വാങ്ങാനായി തൻ്റെ സിൽബന്ധിയെ ഏർപ്പാട് ചെയ്തിട്ട് അവൾ നേരെ ലായത്തിനടുത്തുള്ള കുതിരകളുടെ സമീപത്തേക്ക് പോയി. അപ്പോഴേക്കും നമ്മുടെ ഈ കുശവ സ്ത്രീകൾ ഓടി ആതിര റാണിയുടെ അടുത്തെത്തി. അവൾ തിരിഞ്ഞു കുശവ സ്ത്രീകളോട് ചോദിച്ചു, എന്താ മൺപാത്രങ്ങളുടെ വില കിട്ടിയില്ലേ? കിട്ടി തമ്പുരാട്ടി, പക്ഷേ വിലയായിട്ട് തരുന്നത് നെല്ലരിയാണല്ലോ. നെല്ലരി തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്നും വാങ്ങണമെന്ന് ഞങ്ങൾക്കൊരു മോഹം. ആണോ? അതിനെന്താ, തരാലോ. ആതിര ഭൃത്യന്മാരെ വിളിച്ചു. ഭൃത്യന്മാരെ കയ്യിൽ നിന്നും നെല്ലരി വാങ്ങി തൻ്റെ കൈക്കുടന്നയിൽ ആ നെല്ലരി കോരി അവൾ അവരുടെ പാത്രങ്ങൾ മൺപാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തു. അവർ സന്തുഷ്ടരായി മടങ്ങി. പോകും വഴി അവർ പരസ്പരം പറഞ്ഞു, കേട്ടത് മാതിരിയല്ലല്ലോ, നല്ല തങ്കപ്പെട്ട സ്വഭാവം. അവർ ചിരിച്ചുകൊണ്ട് നടന്നുപോയി. കുശവ സംഘം മൺപാത്രങ്ങൾ കുട്ടയിലേന്തി പിന്നെ എത്തിയത് ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ മുറ്റത്താണ്. അവിടെ രണ്ട് തമ്പുരാട്ടിമാർ നിൽപ്പുണ്ടായിരുന്നു. കുശവ സ്ത്രീകൾ അകലം പാലിച്ചുകൊണ്ട് മൺപാത്രങ്ങളെടുത്ത് നിലത്ത് വെച്ചു. ആ സമയത്താണ് മറ്റെവിടെയോ പോയി മടങ്ങി വന്ന കൊച്ചു തമ്പുരാൻ ആ കുശവ സ്ത്രീകളെ കണ്ടത്. കുശവ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരു ഇളം പെൺകിടാവുണ്ടായിരുന്നു. ഈ തമ്പുരാൻ ആ കുശവ സ്ത്രീയുടെ ആ മകളുടെ അടുത്തേക്ക് മെല്ലെ നീങ്ങുമ്പോൾ തമ്പുരാട്ടി പറഞ്ഞു, തീണ്ടലും തൊടിയിലും മറന്നു പോകരുത്. അവനത് കാര്യമാക്കിയില്ല. അവൻ വീണ്ടും ആ പെൺകിടാവിൻ്റെ അടുത്തെത്തി. പെൺകിടാവിൻ്റെ കയ്യിലൊരു മൺപാത്രവും മൺപാത്രത്തിനകത്ത് നെല്ലരി ഉണ്ടായിരുന്നു. മൺപാത്രത്തിലെ നെല്ലരി കൈപ്പിടിയിലമർത്തിക്കൊണ്ട് കൊച്ചു തമ്പുരാൻ ചോദിച്ചു, ഇന്ന് നല്ല കച്ചവടം നടന്ന ലക്ഷണമുണ്ടല്ലോ. അപ്പോൾ കുശവസ്ത്രീ പറഞ്ഞു, അതെ, നല്ല കച്ചവടം നടന്നു. ഞങ്ങൾ കൊക്കോതമംഗലത്ത് പോയിട്ട് വരികയാണ്. അവിടുത്തെ ഇളയ തമ്പുരാട്ടി അല്പം കൂടുതൽ നെല്ലരി തന്നു, അതാ ഇത്. തമ്പുരാട്ടി ചോദിച്ചു, ആതിര റാണിയോ, ആതിര റാണിയോ നീ നേരിട്ട് കണ്ടോ? കണ്ടു തമ്പുരാട്ടി, നല്ല ചന്തം, ചന്ദ്രൻ ഉദിച്ചു വരുന്ന മാതിരി. നോക്കി നിന്നു. ഓ, ആ തലമുടി കാണണം. തമ്പുരാട്ടി, വലിയ അഹങ്കാരി എന്നാ കേട്ടിരിക്കണേ. കുശവസ്ത്രീ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല തമ്പുരാട്ടി, അതാരോ കള്ളം പറഞ്ഞു പരുത്തിയതാ, നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ്. തമ്പുരാട്ടി തിരിഞ്ഞു നടക്കുമ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. നെല്ലരി കൈക്കുള്ളിലാക്കിയിരുന്ന കൊച്ചു തമ്പുരാൻ്റെ കയ്യിലൊരു നീളൻ തലമുടി. തമ്പുരാട്ടി പറഞ്ഞു, ഹേയ് ദാ നിൻ്റെ കയ്യിലൊരു തലമുടി, ദൂരെ കളയി.
എല്ലാവരുടെയും ശ്രദ്ധ ആ തലമുടിയിലായി. അപ്പോഴേക്കും ഇളയ കുശവസ്ത്രീ പറഞ്ഞു, ഇത് ആതിര തമ്പുരാട്ടിയുടേതായിരിക്കും. എന്ത് നീളമുള്ള തലമുടിയായിരുന്നു. ആണോ? തമ്പുരാട്ടി മെല്ലെ ആ തലമുടി കയ്യിൽ വാങ്ങി. തലമുടി നീളം നോക്കുമ്പോൾ ഏകദേശം 5-6 അടിയോളം നീളമുള്ള വലിയ നീളമുള്ള തലമുടി. തമ്പുരാട്ടി പറഞ്ഞു, ശരിയാണല്ലോ, നല്ല നീളം. നോക്കട്ടെ. കുമാരൻ ആ തലമുടി കയ്യിലേക്ക് വാങ്ങി. അവൻ പിറുപിറുത്തു, ഇത്ര നീളമുള്ള തലമുടിയുള്ളവൾ എന്ത് സുന്ദരിയായിരിക്കും. അപ്പോൾ കുശവസ്ത്രീ പറഞ്ഞു, ശരിയാ തമ്പുരാനെ, നല്ല സുന്ദരിയാണ്. മുടിയുമായി കുമാരൻ അകത്തേക്ക് നടന്നു. അടുത്ത ദിവസം ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ അന്തഃപുരത്തിൽ ഒരു ചെറിയ വഴക്ക്. കൊച്ചു തമ്പുരാൻ മറ്റ് തമ്പുരാട്ടിമാരോട് വഴക്ക് കൂടുകയാണ്. മൂത്ത തമ്പുരാട്ടി പറഞ്ഞു, അങ്ങനെ ഈ കൊട്ടാരത്തിലെ എല്ലാ ആൺതരികളെയും വേണാട്ടിലേക്ക് ദത്തെടുക്കില്ല. കൽക്കുളത്തുകാർ കൂടി ഇഷ്ടപ്പെടണം, എന്നാലേ പറ്റൂ. കുമാരൻ കോപാകുലനായി. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ അങ്ങ് വേണാട് ആർത്ത് ഭരിക്കുമ്പോൾ ഞാനിവിടെ ഈ അടുക്കളയിൽ കിടന്ന് നരകിക്കണമെന്നാണോ? ഇളയ തമ്പുരാട്ടി അവനെ സമാധാനിപ്പിച്ചു. കുമാര, നീ തന്നെ ആലോചിച്ച് നോക്ക്. വേണാടും അധികാരവും ഒന്നും തീരുമാനിക്കുന്നത് നമ്മളല്ല, അതൊക്കെ ദൈവനിയോഗമാണ്. ഈർഷ്യയോടെ കുമാരൻ പറഞ്ഞു, എൻ്റെ ഒരാഗ്രഹവും നിങ്ങളൊന്നും സാധിച്ചു തരില്ല. മൂത്ത തമ്പുരാട്ടി പറഞ്ഞു, നിൻ്റെ മറ്റേത് ആഗ്രഹം വേണമെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങളത് സാധിച്ചു തരാം. പെട്ടെന്ന് കുമാരൻ്റെ മുഖത്ത് നാണം വിരിഞ്ഞു. എങ്കിൽ ഞാനൊരു ആഗ്രഹം പറഞ്ഞോട്ടെ? പറഞ്ഞോളൂ. എനിക്ക് ആ ആതിര പെണ്ണിനെ വേണം, ആ നീളമുള്ള തലമുടിയുള്ള കുട്ടി. തമ്പുരാട്ടിമാർ പരസ്പരം നോക്കി. ഇളയ തമ്പുരാട്ടിയും കൂട്ടി മൂത്ത തമ്പുരാട്ടി അകത്തേക്ക് നടന്നു. അവർ എന്തൊക്കെയോ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം കൊക്കോതമംഗലത്തെ കണക്കപ്പിള്ളയായിരുന്ന ഒരു ഈഴവ പ്രമാണി ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ മുറ്റത്തെത്തി. റാണിമാർ പറഞ്ഞു, തീണ്ടലും തൊടിയിലും അങ്ങനെ അറുത്തുമുറിച്ച് മാറ്റാൻ പറ്റില്ല. പക്ഷേ കുമാരൻ്റെ ആഗ്രഹം നടക്കുകയും വേണം. എന്താണൊരു പോംവഴി? ഈഴവ പ്രമാണി ഒരു നിമിഷം ആലോചിച്ചു. സംബന്ധമായാലോ? അതാവുമ്പോൾ കൊച്ചിനെ ഇങ്ങോട്ട് കയറ്റുകയും വേണ്ട. മൂത്തറാണി ചോദിച്ചു, അപ്പോൾ കുമാരൻ അങ്ങോട്ട് പോവുകയോ? ഹേയ്, അത് പറ്റില്ല. കണക്കപ്പിള്ള വീണ്ടും ആലോചിച്ചു. ഒരു വഴിയുണ്ട്, മറ്റേതെങ്കിലും ഒരു ചെറിയ വീട്ടിലേക്ക് അവളെ വരുത്താം, കുമാരൻ അങ്ങോട്ട് പോയാൽ മതി. കണക്കപ്പിള്ള തിരികെ നടക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു. ഉമയമ്മ റാണിയുടെ കൂട്ടുകാരിയാണ് കോതറാണി. സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ നീക്കാൻ, അല്ലെങ്കിൽ അപകടമാവും. റാണിമാർ സമ്മതിച്ചു.
സമയവും സന്ദർഭവും നോക്കി കണക്കപ്പിള്ള ആതിര റാണിയെ കണ്ടു. ആതിര റാണിയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. എടുത്തടിച്ച പോലെ ആതിര റാണി പറഞ്ഞു, പറ്റില്ല, ഒരു വെപ്പാട്ടിയായി ആ കൊട്ടാരത്തിൽ കടക്കാൻ എനിക്ക് താല്പര്യമില്ല. പറഞ്ഞേക്ക്, നാലാളറിയെ പുടവ കൊടുക്കാനാവോ? എങ്കിലാലോചിക്കാം. ആതിര റാണിയുടെ കടുത്ത നിലപാട് ആറ്റിങ്ങൽ കൊട്ടാരത്തെ ആകെ ഒന്നുലച്ചു. പിന്നെ നടന്നതൊക്കെ സംഭ്രമജനകമായ സംഭവ പരമ്പരകളായിരുന്നു. കൊട്ടാരത്തിലെ ഭടന്മാർ കൊക്കോതമംഗലത്തെത്തി. ആതിര റാണിയെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരാനായിരുന്നു പദ്ധതി. ഇത്രയുമായപ്പോഴേക്കും കോതറാണിക്കും വാശിയായി. തുടർന്ന് പുലയറാണിയുടെ സേനാവ്യൂഹവും ആറ്റിങ്ങൽ കൊട്ടാരത്തിലെ സേനാവ്യൂഹവും തമ്മിൽ ഏറ്റുമുട്ടി. കഥയുടെ ആദ്യ ഭാഗം ഇവിടെ തീരുകയാണ്. ഇനി ക്ലൈമാക്സിലേക്ക് അധികം ദൂരമില്ല. ചതിയും കുതികാൽ വെട്ടും നടന്നു. പുലയരാജ്യത്തെ അടങ്ങിക്കിടന്നിരുന്ന സവർണ മേധാവികൾ അവസരം പാർത്ത് ഉണർന്ന് പ്രവർത്തിച്ചു. അവർ പാലം വലിച്ചു. ഒരു ദിവസം വനാന്തർഭാഗത്ത് വച്ച് ഒരു വലിയ മരം കോതറാണിയുടെ പുറത്തേക്ക് തള്ളിയിട്ട് കോതറാണിയെ വധിച്ചു. ആതിരറാണി അപകടം മണത്തറിഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ പുലയനാർ കോട്ടയിലുള്ള തൻ്റെ അമ്മാവനായ അയ്യൻ കോതൻ്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. അയ്യൻ കോതൻ അവളെ സംരക്ഷിക്കാനുമുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എന്തിനു പറയുന്നു, തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അയ്യൻ കോതൻ്റെ സേനാവ്യൂഹം ആറ്റിങ്ങൽ കൊട്ടാരത്തിന് തീവച്ചു. അതോടെ കടന്നൽക്കൂട്ടിന് കല്ലെറിഞ്ഞതുപോലെയായി. ആറ്റിങ്ങൽ കൊട്ടാരം സർവ്വസന്നാഹങ്ങളോടെയും പുലയനാർ കോട്ട ആക്രമിച്ചു. പുലയനാർ കോട്ടയും അതിൻ്റെ കൊത്തളങ്ങളും അവർ തകർത്തെറിഞ്ഞു. പുലയരാജാവ് മരണത്തിന് കീഴടങ്ങി. പുലയരാജാവ് വധിക്കപ്പെട്ടതോടെ ആതിര റാണിയുടെ മുമ്പിൽ രണ്ട് വഴികൾ തെളിഞ്ഞു. ഒന്നുകിൽ ആറ്റിങ്ങൽ കൊട്ടാരത്തിന് കീഴ്പ്പെട്ട് ജീവിതാവസാനം വരെ അവിടെ വെപ്പാട്ടിയായി കഴിയുക, അല്ലെങ്കിൽ തൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്യുക. ആതിര റാണിയുടെ കറുത്ത കണ്ണുകൾ തിളങ്ങി. അവളുടെ മുഖത്ത് രക്തം ഇരച്ചു കയറി. അവൾ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തൻ്റെ കുതിരപ്പുറത്ത് ചാടിക്കയറി. പുലയനാർ കോട്ടയ്ക്ക് ചുറ്റും ധാരാളം കിടങ്ങുകളുണ്ടായിരുന്നു. ചില കിടങ്ങുകളിൽ മുതലയെ വളർത്തുമായിരുന്നു. ഒരു മുതലക്കിടങ്ങിലേക്ക് അവൾ തൻ്റെ കുതിരയോടൊപ്പം ചാടി വീണു. കഥ അവസാനിക്കുമ്പോൾ കോതറാണിയുടെയും ആതിര റാണിയുടെയും പേരുകൾ സുവർണ ലിപികളാൽ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആറ്റിങ്ങൽ രാജാവിനെക്കുറിച്ചുള്ള യാതൊരു സൂചനകളും ഒരു ചരിത്രരേഖകളും കാണാനാവാത്തത് ചരിത്രത്തിൻ്റെ ഒരു കാവ്യനീതി എന്നേ പറയാനൊക്കൂ. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.